മുസ്ലിം സമുദായത്തിനൊരു പ്രശ്നമുണ്ട്. ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അപകടം ഉണ്ടാകും.
അതെ ഫാദർ, ഈ മുസ്ലിം സമുദായത്തിന്റെ വലിയൊരു കുഴപ്പമാണ് അവരെ മതം ഉപേക്ഷിച്ചാരെങ്കിലും മറ്റൊരു മതത്തിൽ ചേക്കേറുകയോ മതരഹിതമായ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുകയോ ചെയ്താൽ അവരുടെ ജീവിതം അപകടത്തിലാവും. അവർക്ക് പിന്നെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്നാണ് എത്തുങ്ങളുടെ വിശ്വാസം. അപ്പൊ എന്റെ മനസ്സിൽ ഒരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വന്നു, ഫാദർ ഇസ്ലാം ഉപേക്ഷിച്ച് പോയ ആളല്ലേ? ഫാദർ ഇപ്പോഴും ഈ ഇന്റർവ്യൂവിൽ ജീവനോട് കൂടിയാണല്ലോ ഇരിക്കുന്നല്ലേ? അതുപോലെ തന്നെ പണ്ട് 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 ഒരുപാട് പണ്ടേ ഇസ്ലാം വിമർശന തൊഴിലാക്കി അതുകൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന ഒരു ജബ്ബാർ മാഷ് ഉണ്ടായിരുന്നു ഒരുപാട് പണ്ട്, ഒരു ആരിഫ് ഹുസൈൻ, ഒരു ജാമിദ ടീച്ചർ. ഇവരൊക്കെ ഇപ്പൊ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ? അതോ ഈ ഇസ്ലാം വിമർശകരായതുകൊണ്ട് അവരെ ഈ ഭൂമിയിൽ നിന്ന് ഇസ്ലാമിസ്റ്റുകൾ തുടച്ചു മാറ്റിയോ? എനിക്കറിയില്ല. ഏതായിരുന്നാലും ഫാദർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്കറിയാം. ഫാദർ ദേശാന്തരങ്ങൾ താണ്ടി നഗരവീഥികളിലൂടെ അങ്ങയുടെ ആശയം സുവിശേഷ പ്രസംഗങ്ങളിലായി മോട്ടിവേഷൻ ക്ലാസ് ആയിട്ടൊക്കെ അങ്ങ് അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരു മുട്ടുസൂചി കൊണ്ടുപോലും അങ്ങയെ മുസ്ലിം സമുദായം ആക്രമിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങയെ യഥാർത്ഥത്തിൽ ആക്രമിച്ചവരാരാണ്? ഇസ്ലാം വിട്ടതിന്റെ പേരിൽ ഇന്ന് വരെ ഒരു മുട്ടുസൂചിയുടെ വേദന പോലും മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങേക്കുണ്ടായിട്ടില്ല. അങ്ങയുടെ വായിൽ തന്നെ വന്നു ആരാണ് അങ്ങയെ യഥാർത്ഥത്തിൽ ആക്രമിച്ചതെന്ന്. സവിസ്തരം സാഗൂതം വീക്ഷിക്കാം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ വിട്ടുവന്ന മതത്തിലെ മുസ്ലിമീങ്ങളിൽ നിന്ന് ഞാൻ മാനസിക സമ്മർദ്ദം അനുഭവിച്ചതിൽ കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത് ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന സമുദായത്തിൽ നിന്നാണ്.
ഓ,
കത്തോലിക്ക സമുദായ
പ്രിയപ്പെട്ട ഫാദറെ, അങ്ങ് തുടക്കത്തിൽ പറഞ്ഞത് ഇപ്പൊ സത്യവിരുദ്ധമായില്ലേ? ഇസ്ലാം വിട്ടാൽ ജീവൻ ഭീഷണിയാണെന്ന് പറഞ്ഞതൊക്കെ ഇപ്പോൾ വൃഥാവിലായില്ലേ? അങ്ങയോട് ഒരു നിലക്കുള്ള വിയോജിപ്പ് ഉള്ളത് കൊണ്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എത്രയോ സുവിശേഷ പ്രഭാഷകർ ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. അതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഞങ്ങൾ തള്ളു. എത്രയോ പിതാക്കന്മാര് അവരുടെ മതം, അവരുടെ ആശയം, അതിന്റെ വൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പ്രസംഗിക്കുന്നുണ്ട്. നമ്മളാരും അതിനകത്തൊന്നും കൈകടത്താൻ പോകില്ല. അതൊക്കെ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഏത് മതത്തിനും വിശ്വസിക്കാം, അത് പ്രചരിപ്പിക്കാം, അത് ഉൾക്കൊള്ളാം, എല്ലാം ചെയ്യാം. പക്ഷേ നുണ പറയരുത്. തന്റെ മതത്തിന്റെ മേന്മ പറയാൻ വേണ്ടി അല്ലെങ്കിൽ തന്റെ മഹത്വം പറയാൻ വേണ്ടി പച്ചക്കള്ളം പറയരുത്. അങ്ങനെ പറയുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവര് അതിന്റെ ശരിയായ വശം പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊടുക്കും. അതിന്റെ ഭാഗമാണ് എന്റെ ഈ വീഡിയോ പോലും. ബാക്കി വിഷയത്തിലേക്ക് നമുക്ക് പോവാം.
ചാലക്കുടിയിലുള്ള ഡിവൈൻ ധ്യാന കേന്ദ്രം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രത്തിലെത്തുന്നത്, അത് ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയ.
അതെന്താ ഡിവൈനിലേക്ക് എത്തപ്പെ എത്തിപ്പെട്ടത്?
യേശുക്രിസ്തു ആരാണ് എന്നൊരു ചോദ്യം എൻ്റെ തലയിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
ഇതൊരു ക്ലീശ ഡയലോഗാണ്, പറഞ്ഞു പഴകി പൊളിച്ച ഒരു ആവർത്തന വിരസത തരുന്ന ഒരു ഡയലോഗാണ്. യേശു ക്രിസ്തു ആരാന്നുള്ള ചോദ്യത്തിന്റെ ഒടുവിൽ ഞാൻ ചെന്ന് അവസാനിച്ചത് ക്രൈസ്തവ മതത്തിലാണെന്ന് പറയുന്നത് സത്യത്തിൽ ഇവിടുത്തെ സാധുക്കളായ ക്രൈസ്തവരെ പറ്റിക്കുകയാണ്. കാരണം വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതിന് സമാനമായി തന്നെയാണ് ബൈബിളിലുമുള്ളത്.
തൊട്ടിലിൽ കടന്നുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ, ഞാൻ അള്ളാഹുവിന്റെ ദാസനും ഞാൻ പ്രവാചകനുമാണ്. എന്നാൽ മത്തായിയുടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നിൽ കാണാം, അവൻ ജെറൂസലേമിലേക്ക് കടന്നു വരുമ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി. അവർ ചോദിച്ചു, ഇതാരാണെന്ന്. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലിയൻ നസറത്തിൽ നിന്നുള്ള പ്രവാചകനാണ് എന്ന്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് നോക്ക്. അപ്പൊ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. അതുകൊണ്ട് പറയാണ്, ഇതൊന്നുമല്ല അതിന്റെ കാരണം എന്നുള്ളതാണ്.
അപ്പം വീട്ടുകാരെയൊക്കെ മിസ് ചെയ്തില്ലേ? അപ്പ, അമ്മ ഇവരെയൊക്കെ മിസ് ചെയ്ത് കാണത്തില്ലേ, സിബ്ലിങ്സിനെയൊക്കെ?
അത് അതൊരു അതൊരു ഭയങ്കര ചോദ്യമാണ്. ഈ എന്താ പറയുന്ന റൂബിയിൽ നിന്നുണ്ടായ ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ മുമ്പ് ഒരുപാട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടെങ്കിലും ആരും ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല.
ഉം.
ആ ചോദ്യത്തിന് ഒരു നമസ്കാരം പറയുന്നു. ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോൾ ആദ്യം ഇതിന്റെ ഡയറക്ടർ ഫാദർ ജോർജ് പനക്കൽ എന്നെ ചേർത്ത് പിടിച്ചിട്ട് മോനെ എന്നൊരു വിളി വിളിച്ചു.
ഉം.
മോനെ എന്ന ഒറ്റ നീട്ടിവിളിയിൽ ഫാദർ ഫ്ലാറ്റ്. ജന്മം കൊടുത്ത പിതാവ്, തന്നെ തഴുകി തലോടിയ മാതാവ്, ഒരു പ്രായം വരെ സംരക്ഷണം കൊടുത്ത ഈ രക്ഷകർത്താക്കൾ, അവരുടെ അസാന്നിധ്യം നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് പറഞ്ഞ ഏതോ കോൺവെന്റിലെ പിതാവ് വന്ന് പുറത്തിട്ടിട്ട് മോനേ എന്ന് നീട്ടി വിളിച്ചപ്പം അതിന്റെ എല്ലാം പരിഹാരം ഈ ഒരൊറ്റ വിളി കൊണ്ട് കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവരെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന മനുഷ്യരുടെയൊക്കെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ. അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സത്യത്തിൽ എന്നെ കേൾക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങൾക്കൊക്കെ ഒരുപക്ഷെ എന്നോട് വിയോജിപ്പ് ദേഷ്യമൊക്കെ ഉണ്ടാവും. ഞാൻ നിങ്ങളെയോ നിങ്ങളുടെ ആശയത്തെ ഈ പറയുന്നത്. ഈ നുണപ്രചാരണം നടത്തുന്ന ആളുകൾക്കെതിരെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ, നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇതിനകത്ത് ഗുണകാംക്ഷ എന്നതിനപ്പുറം ഒരു വിമർശനവും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഈ പുതിയ കാലത്ത് ഒരാൾ പണമുണ്ടാക്കാൻ വേണ്ടി, ജീവിക്കാൻ മാർഗമില്ലാതെ വരുമ്പോൾ പണമുണ്ടാക്കാൻ വേണ്ടി മോഷ്ടിക്കാനോ പിടിച്ചു പറിക്കാനോ പോയാൽ നിർഭയത്വം ഉണ്ടാവില്ല. പോലീസ് പിടിക്കുമെന്നുള്ള ഭയമായിരിക്കും നിരന്തരം. ഏറ്റവും സിമ്പിൾ പരിപാടി എന്തറിയോ? ഇസ്ലാം വിമർശനമാണ്. ഇക്കാലഘട്ടത്തിൽ ഏറ്റവും നനഞ്ഞ പ്രതലം, കുഴിച്ചാൽ വെള്ളം കാണുന്ന ഏറ്റവും നല്ല പ്രതലം എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിരുദ്ധത പച്ചയായിട്ട് പറയുക എന്നുള്ളതാണ്. ഇത് എന്റെ സ്വന്തം അഭിപ്രായമല്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
മാധ്യമങ്ങളെന്ന് പറയുന്നത് Godi media, Zee News, Times Now, ഇവരെല്ലാം ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇവരുടെ എല്ലാം വയറ്റിപ്പഴപ്പ് വീട്ടിൽ അരി വാങ്ങുന്നത് ഇസ്ലാമിനെ കുറിച്ച് ചർച്ച നടത്തിയും മുസ്ലിമുകളെ തെറി വിളിച്ചിട്ടുമാണ്. പക്ഷെ മുസ്ലിമുകൾ as a rule of thumb ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. അവർ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. പക്ഷേ ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ